കേരള പോലീസിന്റെ വിവിധ ബറ്റാലിയനുകളിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ 447 പേരുടെ പാസിംഗ് ഔട്ട് പരേഡ് മാങ്ങാട്ടുപറമ്പ് KAP 4-ാം battalion ആസ്ഥാനത്ത് നടന്നു. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു.
നിങ്ങളെ ഈ ഔദ്യോഗിക ജീവിതത്തിലെ കടക്കുമ്പോൾ എപ്പോഴും ഓർക്കേണ്ട കേരള പോലീസിന്റെ മോട്ടോ മൃദുഭാവേ ദൃഢകൃത്യ. ഏറ്റവും നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും നമ്മളടുത്ത് വരുന്ന, നമ്മളെ കൊണ്ട് എന്തെങ്കിലും സർവീസ് ആവശ്യപ്പെട്ട് വരുന്ന ജനങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. എനിക്ക് കിട്ടിയ എല്ലാ സന്ദർഭത്തിലും എല്ലാവരോടും സംസാരിക്കും പറയുന്ന ഒരൊറ്റ വാക്യമുള്ളൂ. നമ്മളടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ, നമ്മൾ ഏതെങ്കിലും ആവശ്യത്തിന് ഏതെങ്കിലും ഓഫീസിൽ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളോട് മറ്റേ ആൾക്കാർ എങ്ങനെ പെരുമാറണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുമോ, അതിനേക്കാൾ ബെറ്ററായിട്ട് നമ്മൾ അങ്ങോട്ട് പ്രവർത്തിച്ചാലേ പകുതി പ്രശ്നങ്ങൾ തീരും. നിങ്ങളടുത്ത് എന്തെങ്കിലും ആവശ്യത്തിന് ആരെങ്കിലും വന്നാൽ അവരുമായിട്ട് നന്നായിട്ട് സംസാരിക്കുക, പെരുമാറുക, അവരുടെ പ്രശ്നം എത്രയും വേഗം പരിഹാരമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇതാണ് ശരിക്കുള്ള ഒരു ജനമൈത്രിയും ജനങ്ങളുടെ ഒരു വിശ്വാസം നേടിയെടുക്കാനുള്ള വഴിയും. നിങ്ങളെ എവിടെ പോയാലും എന്ന തസ്തികയിലിരുന്നാലും ഈ കാര്യം ഒരിക്കലും മറക്കണം. അതുകൂടാതെ ലോകത്തിലെ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയും വരും. പണ്ട് കാലത്തുള്ള പോലെ അല്ല ഇന്നത്തെ പോലീസ് സേവനം. ഒരുപാട് പുതിയ പുതിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Cyber crimes.
പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ച സേനാംഗങ്ങൾക്കുള്ള പുരസ്കാരങ്ങളും സംസ്ഥാന പോലീസ് മേധാവി വിതരണം ചെയ്തു. Additional DGP MR Ajith Kumar, DIG AP Anand, DSC commandant Sreekumar K Pillai തുടങ്ങിയവർ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ പാസിംഗ് ഔട്ട് പരേഡ് ചടങ്ങിൽ പങ്കെടുത്തു.
കേരള സംസ്ഥാന പോലീസ് സേനയിലെ ഒരംഗം എന്ന നിലയിൽ സത്യസന്ധമായും നിഷ്പക്ഷമായും ആത്മാർത്ഥമായും ജനസേവനം നടത്തുമെന്നും പക്ഷഭേദം, സ്വജനപ്രീതി, വിദ്വേഷം, പ്രതികാരബുദ്ധി എന്നിവയ്ക്ക് അതീതമായി എന്റെ പരമാവധി അറിവും കഴിവും.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.